നമ്മുടെ ശംഖുപുഷ്പത്തിൽ വീണ്ടും പൂക്കളായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നീലയും വെള്ളയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നട്ടിരിക്കുന്നത്. അത് ഞാൻ പൈപ്പിൽ റാ ഷേപ്പിൽ കൊടുത്തത് പൈപ്പ് കേട്ടോ. എന്നിട്ട് അതിൽ ചുടിക്കാരൊക്കെ ചുറ്റിയിട്ട് നമ്മൾ സൺസൈഡിൻ്റെ മേലേക്ക് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പം നല്ല ഭംഗിയായി പൂത്ത് നിൽക്കണമുണ്ട്. പിന്നെ നമ്മുടെ മുല്ല ഏകദേശം പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, ചെറിയൊരു ചെടിയിൽ മുല്ലച്ചെടിയിൽ മൊട്ടായി എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾക്ക് നിലമ്പൂരിൽ നിന്ന് പോയപ്പോൾ കിട്ടിയതാട്ടോ, കൃഷിഭവനിൽ നിന്ന്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. നല്ല നീളത്തിലുള്ള ഇതളുകളാണ് കേട്ടോ. പ്രത്യേകിച്ച് മണമൊന്നുമില്ല. ഇത് തമിഴ്നാട് മുല്ല എന്നൊക്കെ പറയില്ലേ, ആ വർഗത്തിൽ പെട്ടതാണ് തോന്നുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ ആമ്പൽ ചെടിയിൽ എന്നും പൂക്കളാണ് കേട്ടോ. നട്ടിട്ട് കുറേ ആയി, നട്ടിൽ പിന്നെ എന്നും പൂക്കൾ തന്നെയാണ്. ഒരു രണ്ട് മൊട്ട് ഇപ്പോഴേ ഓൾറെഡി ഉണ്ട്, ഒന്ന് വിരിഞ്ഞ് നിൽക്കണമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മലമ്പുഴ പോയപ്പോൾ നമ്മൾ ഓർക്കിഡ് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് കാട്ടിലെ മരവാഴയാണെന്ന് തോന്നുന്നത്, കറക്റ്റായിട്ട് എനിക്ക് പേരറിയില്ല. അപ്പോൾ എന്തായാലും അത് പൂത്തിട്ടുണ്ട്. നമ്മൾ അവിടെ പറിക്കുമ്പോൾ ഈ പൂവ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഏകദേശം മൂന്ന് മാസമായി. മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും പൂത്തു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം എനിക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായില്ല കേട്ടോ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ച പൂക്കുമോ. പിന്നെ ഞാനതിനെ ഒരു ഉണങ്ങിയൊരു കമ്പിൽ വെച്ചിട്ടാണ് ചുടിക്കാർ വെച്ച് കെട്ടിക്കൊടുക്കുക ചെയ്തിരിക്കുന്നത്. രണ്ട് ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ടായും രണ്ടും പിടിച്ചിട്ടുണ്ട്. ഒന്ന് മാത്രം കേട്ടോ പൂവിട്ടത്. പിന്നെ ഇന്ന് മുറ്റടിച്ചോല് മാത്രമേ ഉള്ളൂ കേട്ടോ, ചെടി നനയ്ക്കുന്നില്ല. കാരണം ഇന്നൊരു മൂടിയ കാലാവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചെടിയിൽ വെള്ളത്തിന് ഈർപ്പമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ചെടി നന ഒഴിവാക്കി. പിന്നെ നമ്മുടെ ഓർക്കിഡ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ലെമൺ വൈനിൻ്റെ സീസണാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിറയെ മൊട്ടായിട്ടുണ്ട്. കൊന്നേൻ്റെ മേലേക്ക് ഞാൻ പടർത്തിയത് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ പൂവും മേലെ പോയിട്ടാണ്. അപ്പം ഞാൻ എന്തായിട്ടും കോല് വെച്ച് താഴത്തേക്ക് ആക്കൂട്ടോ വള്ളി മുഴുവൻ. അപ്പം അങ്ങനെ പൂക്കൾ മുഴുവൻ താഴെ വന്നാൽ നമുക്ക് കാണാനും ഭംഗി അങ്ങനെയല്ലേ, ഇത് മേലെ പോയി നിന്നാൽ ആരെ കാണാൻ. അപ്പം അങ്ങനെ താഴത്തേക്ക് ആക്കും. പിന്നെ നമ്മുടെ ആന്തൂറിയത്തിലും അതുപോലെ എപ്പോഴും പൂക്കളുണ്ട് കേട്ടോ. ഇത് ഞാൻ ചകിരിത്തൊണ്ടിലാണ് നട്ടിരിക്കുന്നത്, ചട്ടിയിലല്ല കേട്ടോ. ഇനി ഒന്ന് ചട്ടിയിൽ നടണം. അതായത് നമ്മുടെ പി വി സി പൈപ്പിൽ നട്ടിട്ടുണ്ട്, അതെടുത്ത് ചട്ടിയിലേക്ക് നടണം. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയായി നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കനകാമ്പരം കേട്ടോ. കനകാമ്പരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു ചെടി, അതായത് കമ്പ് വെച്ചതായിരുന്നു കേട്ടോ. ആ കമ്പെന്നൊരു ആ ചെടി പൂത്തപ്പോൾ ഒരു വിത്ത് വീണിട്ടുണ്ടായതാണ് ഈ കാണുന്ന ഞാൻ കാണിക്കുന്ന കനകാമ്പര ചെടി കേട്ടോ. കനകാമ്പര ചെടിക്ക് വിത്തുണ്ട് കേട്ടോ. അധികം പേർക്ക് അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ വിത്തുണ്ട്, വിത്ത് വീണിട്ടും തൈകളുണ്ടായി കിട്ടും. പിന്നെ നമ്മളെ ബിഗോണിയെ പിടിച്ചു, ചെറിയ കുഞ്ഞു കുഞ്ഞു ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കേ.